മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ ഒ.വി. വിജയന് നാടിന്റെ സ്മരണാർപ്പണം. അദ്ദേഹത്തിന്റെ സ്മാരകമായ തസ്രാക്കിലെ വിജയൻ സ്മാരക മന്ദിരത്തിൽ ഒ.വി. വിജയന്റെ 96-ാം ജന്മദിനാഘോഷ പരിപാടികൾ നടന്നു. തസ്രാക്കിൽ പൂക്കുന്നതെന്ത് എന്ന പേരിൽ നടന്ന ജന്മദിനാഘോഷ പരിപാടി കേരള സാഹിത്യ അക്കാദമി മുൻ പ്രസിഡന്റ് വൈശാഖൻ ഉദ്ഘാടനം ചെയ്തു.
ഖസാക്കിൽ പൂക്കുന്നതെന്ത് ഒ.വി. വിജയൻ ജന്മദിനാഘോഷം 2025-ന് തിരിതെളിയുകയാണ്.
എന്താണ് ഈ പക്ഷികളുടെ പക്ഷി പ്രത്യയശാസ്ത്രം? ശാകുന്തളം, ആധ്യാത്മികത, ലോകസമാധാനം. പട്ടാളക്കാരുടെ പേര് ഉപദേഷ്ടാക്കൾ. ഓപ്പറേഷൻ സിന്ദൂറിന് റഷ്യയിൽ വരുത്തിയ സാധനത്തിന്റെ പേര് സുദർശനം. അലഹബാദിന്റെ പേര് പ്രയാഗ്രാജ്. 200-ഓളം ഗ്രാമങ്ങളുടെ പേര് മാറ്റി. അപ്പോൾ ഒ.വി. വിജയൻ യഥാർത്ഥത്തിൽ പ്രവാചകനായ എഴുത്തുകാരനാണ്. 200-ഓളം ഗ്രാമങ്ങളുടെ പേര് മാറ്റി. ധർമ്മപുരിയുടെ പേര് തന്നെ ധർമ്മപുരാണത്തിൽ എന്താണ്? ശാന്തി ഗ്രാമം എന്നാണ്. വിദേശികളോട് പക്ഷികളുടെ പ്രത്യയശാസ്ത്രമാണ്. എന്ത് പ്രത്യയശാസ്ത്രം നമുക്കറിയാൻ പാടില്ല. ഈ ശാകുന്തളം, ആത്മീയത, ലോകസമാധാനം, ലോക ഉപദേശം, വിശ്വഗുരു. ആ വാക്കേ ഒ.വി. ഉപയോഗിക്കത്തുള്ളൂ. ആ വാക്ക് ഇപ്പോൾ ഉപയോഗിച്ചു കഴിഞ്ഞു. ഇതിനൊക്കെ ഈ ശാകുന്തളം അവിടെ എടുത്തു കഴിഞ്ഞ് രാമായണം ആക്കി വെച്ച് നോക്കി, വളരെ കൃത്യമായി. കാരണം പ്രത്യയശാസ്ത്രം അങ്ങനെയാണ് വരുന്നത്. ഒരു പക്ഷേ എന്തുകൊണ്ട് മഹാഭാരതത്തിനെ കൊണ്ടുവരുന്നില്ല? ഇതിനകത്ത് തന്നെ ധർമ്മപുരാണത്തിൽ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. ആർക്ക് വേണ്ടിയാണ് യുദ്ധം എന്ന് അനേക നിലകളിൽ ചോദ്യം ചോദിച്ചു പോകുന്നുണ്ട് സിദ്ധാർത്ഥൻ. മറുപടിയില്ല. ഏറ്റവും ഒടുവിലത്തെ നിലയിൽ ഇരുളാണ്ട സ്ഥലത്ത് ഒരു കൊരങ്ങനാണ് ഇരിക്കുന്നത്. ആ കൊരങ്ങനാണ് നിയന്ത്രിക്കുന്നത് എന്നുള്ള മട്ടിലാണ് ഒ.വി. വിജയൻ എഴുതിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ പ്രവചന സ്വഭാവം 72-ൽ ഇത് എഴുതുന്നു. 75-ൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെടുന്നു. ഏറ്റവും വലിയ ദാസ്യം നമ്മുടെ ഇന്ത്യൻ ചരിത്രത്തിൽ കണ്ടത് അടിയന്തരാവസ്ഥയാണ്.
ഒ.വി. വിജയൻ സ്മാരക സമിതി ചെയർമാൻ ടി.കെ. നാരായണദാസ് അധ്യക്ഷത വഹിച്ചു. വിജയൻ രചനയുടെ ചൊൽക്കാഴ്ച എം ശിവകുമാർ, എം.എൻ. ലതാദേവി, മുരളീകുമാർ എന്നിവർ അവതരിപ്പിച്ചു. ഡോക്ടർ കെ.പി. മോഹനൻ സ്മൃതി പ്രഭാഷണം നടത്തി. കവിയും നിരൂപകയുമായ ശ്രീലതാ വർമ്മ മുഖ്യപ്രഭാഷണം നടത്തി. വിജയൻ സ്മാരകത്തെക്കുറിച്ച് ജില്ലാ ഇൻഫർമേഷൻ വകുപ്പ് തയ്യാറാക്കിയ ലഘുപുസ്തകം ഡോക്ടർ കെ.പി. മോഹനൻ പ്രകാശനം ചെയ്തു. ആശാ മേനോൻ, P A. Vasudevan, doctor C P. Chitrabhanu, T R. Ajayan, K R. Indu, C P. Pramod എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.